ഭാഗ്യപ്പെട്ട കന്യാസ്ത്രീ മറിയത്തോടുള്ള ഒരിക്കലും നിഷ്ഫലമാകാത്ത ജപം. കർമ്മലസഭയുടെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭിക്ഷമായ മുന്തിരിച്ചെടിയേ, മോക്ഷത്തിൻ്റെ പ്രഭയേ, കന്യാവ്രതത്തിന് അന്തരം വരാതെ ദൈവപുത്രനെ പ്രസവിച്ച അത്ഭുത ജനനിയേ, ഈ ആവശ്യത്തിൽ നീ എന്നെ സഹായിക്കണമേ. ഓ സമുദ്രതാരമേ, എന്നെ നീ തുണയ്ക്കണമേ. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നു എന്ന് കാട്ടണമേ. ഓ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയേ, ഈ ആവശ്യത്തിന് നീ എന്നെ സഹായിക്കണേ എന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നിൻ്റെ ശക്തിയോട് എതിർപ്പാൻ കഴിയുന്നവരാരുമില്ല. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നു എന്ന് കാട്ടണമേ. കറ കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങേപ്പക്കൽ ഓടിവരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മധുരമുള്ള അമ്മേ, ഈ കാര്യം നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കറ കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങേപ്പക്കൽ ഓടിവരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മധുരമുള്ള അമ്മേ, ഈ കാര്യം നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കറ കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങേപ്പക്കൽ ഓടിവരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മധുരമുള്ള അമ്മേ, ഈ കാര്യം നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.